നമസ്കാരം ആദരണീയരെ. കർമ്മയോഗം. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താൻ പ്രദായൈഭ്യോ യോ ഭുങ്ക്തേ സ്ഥേന ഏവ സഹ. ദേവതമാർ യജ്ഞകർമ്മം കൊണ്ട് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. നമ്മുടെ കർമ്മങ്ങളുടെ പ്രയോജനങ്ങൾ ചോദിക്കാതെ പോലും ദേവതമാരിലൂടെ നമ്മൾ ആസ്വദിക്കുന്നു. അങ്ങനെ ചോദിക്കാതെ തന്നെ ലഭ്യമായിരുന്നിട്ടും കിട്ടിയിട്ടും അത് പങ്കുവെക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവൻ തീർച്ചയായും ഒരു മോഷ്ടാവാണ്, ഒരു കള്ളനാണ് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. യജ്ഞാശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഭുജ്യതേ തേ ത്വഘം പാപ യേ പചന്ത്യാത്മാ കാരണാത്. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്തർപ്പണത്തിനു മാത്രമായോ ആഹാരമൊരുക്കുന്നവൻ ത്വരനാണ്, മാത്രമല്ല പാപഭോക്താവും കൂടിയാണ്. ഇവിടെ യജ്ഞം എന്ന പദം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. നമുക്ക് വിശദമായി പിന്നീട് അതിലേക്ക് വരാം. അത് കൂടുതൽ അഗാധമായ അർത്ഥത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. നാം നമ്മുടെ കർമ്മങ്ങൾ ദൈവീകതയ്ക്ക് സമർപ്പിക്കുകയും തന്നെ ആ അനുഭവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചത് പങ്കുവെക്കുകയും ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവെക്കലാണ്. ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻ എല്ലാ മനുഷ്യരിലും വെച്ച് ഉത്തമനാകുന്നു. ഉള്ളവർക്ക് കൂടുതൽ നൽകപ്പെടും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉള്ളവർക്ക് കൂടുതൽ നൽകപ്പെടും. ഇല്ലാത്തവർക്കോ, ഇല്ലാത്തവർക്ക് അവർക്ക് എന്താണോ ഉണ്ടായിരുന്നത് അതുപോലും അവരിൽ നിന്ന് എടുക്കപ്പെടും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രസ്താവനയാണിത്. ഇത് നമ്മുടെ സാധാരണ വിശ്വാസത്തിന് എതിരാണ് എന്ന് തോന്നാം. അതിൻ്റെ സൂക്ഷ്മമായ അർത്ഥം ഇതാണ്. നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമ്മൾക്കത് ഇല്ലെന്നാണ് കാണിക്കുന്നത്. ഉള്ളത് നമ്മൾ ചോദിക്കില്ലല്ലോ. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ നമ്മൾക്കില്ലാത്തതാണ് അത് എന്ന് വരും.
എന്നാൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ, നമ്മൾ എന്തെങ്കിലും നൽകുമ്പോൾ നമ്മൾക്കത് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നമ്മൾക്കുള്ളതാണല്ലോ നമുക്ക് കൊടുക്കാൻ സാധിക്കുക. സത്യത്തിൽ ഈ സൂത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: പങ്കുവെക്കുന്നവർക്ക് കൂടുതൽ നൽകപ്പെടും, പങ്കുവെക്കുന്നവർക്ക് കൂടുതൽ കിട്ടും, സൂക്ഷിച്ചു വെക്കുന്നവർക്ക് ഉള്ളതും നഷ്ടമാകും. അതാണ് ചിലർ എല്ലാം ചോദിക്കും. നമുക്ക് ആവശ്യങ്ങൾ വളരെ കൂടുതലാണ്. ചോദിക്കുന്ന നിമിഷം അയാൾക്ക് ഭയം തോന്നും. നമ്മൾ എത്ര കൂടുതൽ ചോദിക്കുന്നുവോ അത്രത്തോളം കൂടുതൽ നമ്മൾ ഭയമുള്ളവരായിത്തീരും. ഞാൻ ചോദിച്ചത് കിട്ടുമോ ഇല്ലയോ, കിട്ടുമോ ഇല്ലയോ എന്ന ഭയം. ഈ ഭയമുള്ളവർക്ക് ഒരിക്കലും ദൈവീകതയുമായി ഒന്നായി ചേരാൻ കഴിയില്ല. അതാണ് പ്രശ്നം. ദൈവീകതയോട് അവർക്ക് അടുത്ത് നിൽക്കാൻ കഴിയില്ല. അതിന് നിർഭയരായിരിക്കണം. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഗതി. നമ്മൾ നിർഭയരായിരിക്കണം. അതിന് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ കുറയണം. നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരുന്നാൽ ഒരു രക്ഷയില്ല. നാം ശരിയായ ഒന്നും ഒരിക്കലും ചോദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് ഏറ്റവും വേണ്ടത് എന്താണ്, അത് നമ്മളാരും ചോദിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ശരിയായത് ഏതാണ് എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത് തെറ്റ് ചോദ്യമാണ്, തെറ്റായതാണ്. ജീവിതത്തിൻ്റെ അസംഖ്യം നിയമങ്ങളിൽ ഒരു നിയമം ഉണ്ട്. നമ്മൾ എന്ത് ചോദിക്കുന്നുവോ അത് ഒരിക്കലും നമുക്ക് ലഭിക്കുകയില്ല. ചോദിക്കാതിരിക്കുമ്പോൾ നമുക്കത് ലഭിക്കുകയും ചെയ്യുന്നു. നാം എന്തിൻ്റെയെങ്കിലും പിറകെ ഓടുമ്പോൾ നമുക്കതൊരിക്കലും പിടിക്കാൻ പറ്റുകയില്ല. ആ ഓട്ടം നിർത്തുമ്പോൾ എന്തിനു വേണ്ടിയാണോ നമ്മൾ പിന്നാലെ ഓടിയത്, അത് ഒരു നിഴൽ പോലെ നമ്മെ പിന്തുടരുകയും ചെയ്യുന്നത് സംഭവിക്കും. ജീവിതത്തിൻ്റെ ഈ നിയമം ശരിയായി അറിയാത്തവർ ദുഃഖിക്കേണ്ടി വരും. അവർ കൂടുതൽ ദുഃഖിക്കേണ്ടി വരും. നമ്മുടെ ഹൃദയം ദേവതമാർക്ക് വേണ്ടി വെറുതെ തുറന്നു വെച്ചാൽ മാത്രം മതി, എല്ലാം തന്നെ ലഭ്യമാകാൻ, ലഭിക്കാൻ അപ്പോൾ ബാധ്യസ്ഥരായിരിക്കും നമ്മൾ. തീർച്ചയായിട്ടും കിട്ടിക്കോളും. കൃഷ്ണൻ പറയുന്നു, ഒരു നിബന്ധനയും വെക്കാതെ ജീവിതം ഒരു യജ്ഞമായി ജീവിക്കുക. ആവശ്യങ്ങളുടെ ചങ്ങലയിൽ ഇങ്ങനെ ബന്ധിതരാവാതെ.
കർമ്മങ്ങൾ, യജ്ഞകർമ്മങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണമെന്നറിയുന്നവർക്ക് ദേവതകൾ എല്ലാം നൽകും. അവർ ഒന്നും ചോദിക്കേണ്ടതില്ല എന്നാ. അങ്ങനെയുള്ള ഒരു മനസ്സ് ദൈവികതയോടുള്ള കൃതജ്ഞത കൊണ്ട് നിറഞ്ഞതായിരിക്കും. കൃതജ്ഞതാ നിർഭരമായ ഒരു മനസ്സായിരിക്കും അവർക്ക്. ദൈവികതയുടെ ഇച്ഛകൾ മുഴുവനായും അയാൾ സ്വീകരിക്കുന്നു. അതെന്ത് തന്നെയായാലും ശരി, അതാണ് ശരിയായ അവബോധം. അങ്ങനെ യജ്ഞത്തിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടിയത് പങ്കുവയ്ക്കുക, അതാണ് പ്രധാനം. കിട്ടിയത് പങ്കുവയ്ക്കുക. എന്തിനാണ് അങ്ങനെ പങ്കുവെക്കുന്നത് എന്നാണെങ്കിൽ, ആനന്ദം, സന്തോഷം നാം എത്രമാത്രം പങ്കുവെക്കുന്നുവോ നാം അത്രയധികം ആനന്ദപ്രദരായിത്തീരും. അത് നമുക്ക് തന്നെയാണ്. നമ്മൾ നമ്മുടെ സന്തോഷം പങ്കുവെക്കുമ്പോൾ നമ്മുടെ സന്തോഷം ഇരട്ടിക്കും. നാം എത്രമാത്രം പങ്കുവെക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നുവോ അത്രത്തോളം അത് ക്ഷയിക്കാൻ തുടങ്ങും. ഇതാണ് നിയമങ്ങളിൽ വെച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു നിയമം. ഈ ദുഃഖം വരുമ്പോൾ, ദുഃഖിതരാകുമ്പോൾ നമ്മൾ സങ്കോചിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ദുഃഖം നമ്മൾ പങ്കുവെക്കേണ്ട ആവശ്യമില്ല. കാരണം ദുഃഖം സ്വീകരിക്കാൻ ആരും തയ്യാറില്ല. ആർക്കും സ്വീകരിക്കാൻ തയ്യാറില്ലാത്തതൊന്നും നമ്മൾ കൊടുക്കാൻ പോണ്ട. അപ്പോൾ പിന്നെന്താ? സന്തോഷം, അത് പങ്കുവെക്കുക. സന്തുഷ്ടരാകുമ്പോൾ നമ്മൾ ബന്ധുക്കളുടെ അടുത്തേക്കും സുഹൃത്തുക്കളുടെ അടുത്തേക്കും ഒക്കെ പോവുക, അവരെ കാണുക, അവരുമായിട്ട് അത് പങ്കുവെക്കുക. അങ്ങനെ പങ്കുവെക്കാൻ ധൈര്യമില്ലാത്തവർക്ക് സ്വീകരിക്കാനും സാധ്യമല്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മൾ പങ്കുവെക്കുവാൻ മടി കാണിക്കുന്നെങ്കിൽ നമുക്ക് സ്വീകരിക്കാനും സാധിക്കില്ല. ഇതൊരു വലിയ പ്രസ്താവനയാണ്. പങ്കുവെക്കാൻ ധൈര്യം വേണം. ആ ധൈര്യമില്ലാത്തവർക്ക് സ്വീകരിക്കാനും കഴിയില്ല. പറയുന്നു, ജീവിതത്തിൽ നിന്ന് ലഭിക്കുന്നത് ഒന്നും ഒരാൾ പങ്കുവെക്കുന്നില്ലെങ്കിൽ അയാൾ അഹന്തയുടെ നിലയിലേക്ക് താഴുകയും ഒരർത്ഥത്തിൽ ഒരു മോഷ്ടാവായി തീരുകയും ചെയ്യുന്നു. അതാണ് നമ്മൾ തന്നെയാണ് നമ്മളുടെ ശത്രു, എൻ്റെ ശത്രു ഞാൻ തന്നെയാണ് എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. ഈ ജീവിതത്തിന് എല്ലാറ്റിനും ഒരു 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 വൃത്തമുണ്ട്, ഒരു സർക്കിളാണത്. അത് ദൈവികതയിൽ നിന്ന് ഉത്ഭവിച്ച് ഒടുവിൽ ദൈവികതയിലേക്ക് മടങ്ങുന്നു. എല്ലാം പ്രകൃതിയിലെല്ലാം അങ്ങനെ ഒരു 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 സർക്കിളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് നമുക്ക് നിർത്താം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.